നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അദാനിക്കെതിരെ വ്യാജ ആരോപണമുയർത്തി വിവാദമുണ്ടാക്കിയ ഹിഡൻബർഗ് റിസർച്ചുമായി തൃണമൂൽ നേതാവ് മഹുവ മൊയ്ത്രയ്ക്ക് ബന്ധമുണ്ടെന്ന് ആരോപണം. ഹിഡൻബർഗ് റിസർച്ചുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തിന്റെ പേരിൽ അന്വേഷണം നേരിടുന്ന ആന്റൺ ഫണ്ട്സുമായി മഹുവ മൊയ്ത്രയ്ക്കും ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിലാണ് മഹുവ സംശയ നിഴലിലാകുന്നത്. നേരത്തെ mahua moitra അദാനിക്കെതിരെ മാത്രം പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുവെന്നതിന്റെ പേരിൽ വിവാദത്തിലായ നേതാവാണ്. അദാനിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനായി ഒരു ഇന്ത്യൻ ബിസിനസ്സുകാരനിൽ നിന്നും ഡൽഹിയിൽ താമസിക്കുവാൻ ഒരു ആഡംബര ഫ്ളാറ്റ് അടക്കം പല ആനുകൂല്യങ്ങളും mahua moitra നേടിയിരുന്നു. ഇപ്പോൾ വിവാദത്തിലായ ആൻസൺ ഫണ്ട്സിന്റെ ഉടമയായ മൊയ്സ് കാസിമിന്റെ ഭാര്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണത്രേ mahua moitra. കാസിമിന്റെ ഭാര്യ മറീസ കസം മഹുവ മൊയ്ത്രയുടെ അടുത്ത സുഹൃത്താണ്. ചില വ്യക്തികളെ ബലിയാടാക്കി ഷോർട്ട് സെല്ലിംഗ് നടത്താൻ ഹിഡൻബർഗ് റിസർച്ച് ഉടമ nateanderson Anson ഫണ്ട്സിനെ പ്രേരിപ്പിച്ചിരുന്നു അത്രേ. മാർക്കറ്റ് ഫ്രോഡ് എന്ന വെബ്സൈറ്റ് hidenburhresearch ഉടമ ആൻഡേഴ്സണും ആൻസൺ ഫണ്ട്സും തമ്മിലുള്ള ഗൂഢബന്ധം പുറത്തുകൊണ്ടുവന്ന നിരവധി രേഖകൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് ഈ സ്ഥാപനവും അതിന്റെ ഉടമകളായ മെയ്സൺ കസമും ഭാര്യ മറീസ സെയ്ഗാൾ കസമും വിവാദ നായകരായി മാറിയത്. ഇതോടെയാണ് മറീസ സെയ്ഗാൾ കസമിന്റെ സുഹൃത്തായ മെഹുവ മൊയ്ത്രയും വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. അദാനി നടത്തിയ അഴിമതിയെക്കുറിച്ച് 88 ചോദ്യങ്ങൾ ചോദിച്ച ഹിഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിൽ കഴമ്പില്ലെന്ന് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചുമതലയുള്ള സെബി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നയുടൻ തങ്ങൾ ഹിഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടുകയാണെന്ന് നാടകീയമായി ഉടമ nateanderson പ്രഖ്യാപിക്കുകയായിരുന്നു. അദാനിക്കെതിരെ കൈക്കൂലിക്കുറ്റം ചുമത്തിയതിന് US നീതിന്യായ വകുപ്പിലെ അറ്റോർണി ജനറലിനോട് ട്രംപിന്റെ അനുയായിയായ നേതാവ് വിശദീകരണം ചോദിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയിലെ പ്രധാന ബിസിനസ്സുകാരനായ അദാനിക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത് ട്രംപ് സർക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നതിന് ഇടവരുത്തുമെന്നും ഈ നേതാവ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതോടെ അദാനിക്കെതിരെ നീങ്ങിയ താനും അഴിയെണ്ണേണ്ടി വരുമോ എന്ന ഭയമാണ് പൊടുന്നനെ കമ്പനി പൂട്ടി മുങ്ങാൻ ഹിഡൻബർഗ് റിസർച്ച് ഉടമയായ നെയ്റ്റ് ആൻഡേഴ്സണിനെ പ്രേരിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. നെയ്റ്റ് ആൻഡേഴ്സണിനെതിരെ നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. അയാൾ വിവിധ രാജ്യങ്ങളിലെ ഓഹരി വിപണി ചൂഷണം ചെയ്തിട്ടുണ്ടെന്നും അതിനുവേണ്ടി ചില കമ്പനികൾക്കെതിരെ ആസൂത്രിതമായ വിവാദ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയായിരുന്നു എന്നതാണ് ആൻഡേഴ്സണിനെതിരായ പ്രധാന ആരോപണം. ആൻഡേഴ്സണും ഹിഡൻബർഗ് റിസർച്ചിനുമെതിരെ ഇന്ത്യൻ സർക്കാരും ട്രംപ് സർക്കാരും സംയുക്തമായ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചേക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെ ചില കോൺഗ്രസ് നേതാക്കളും കുടുങ്ങിയേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രതിസ്ഥാനത്തേക്ക് വരുന്ന വലിയൊരു നേതാവായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ mahua moitra. പണ്ട് മഹുവ മൊയ്ത്രയും ആൻസൺ ഫണ്ട്സിന്റെ മറീസ സെയ്ഗാൾ കസമും JP Morgan എന്ന അമേരിക്കൻ ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നു. 12 വർഷത്തോളം JP മോർഗനിൽ വൈസ് പ്രസിഡന്റായി mahua moitra ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് പൊടുന്നനെ അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. ന്യൂയോർക്ക്, ഹോങ്കോങ് എന്നീ വിവിധ നഗരങ്ങളിൽ JP മോർഗന്റെ പ്രധാന പദവികളിലിരുന്ന ആളാണ് മറീസ സെയ്ഗാൾ കസം. അദാനി ഗ്രൂപ്പിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ മഹുവ മൊയ്ത്രയ്ക്ക് മറീസ സെയ്ഗാൾ കസമിന്റെ സഹായങ്ങൾ കിട്ടിയിരുന്നു എന്ന സംശയം ഉയരുന്നു. hidenburhresearch അദാനിക്കെതിരെ 2 റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും അധികം ബഹളം കൂട്ടിയ വ്യക്തിയാണ് mahua moitra.
ഇത് ഹിഡൻബർഗിന്റെ നിർദ്ദേശപ്രകാരമോ മറീസ് സൈഗാൾ കസമിന്റെ നിർദ്ദേശപ്രകാരമോ ആയിരിക്കാം എന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. News desk Janmabhumi.